നമ്മുടെ സഭ എങ്ങോട്ട്? ഈ ആനുകാലിക സംഭവങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ SYROMALABAR സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ തീർത്തും വേദനാജനകമാണ്. അത് നേതൃത്വം പരിഗണിക്കേണ്ടതും കൂടിയാണ്. കാരണം SYROMALABAR സഭയുടെ അൽമായ വിരുദ്ധ സമീപനം വിശ്വാസത്യാഗം ചെയ്യുന്നവരുടെ എണ്ണം കൂട്ടുകയാണ് ചെയ്യുന്നത്. SYROMALABAR സഭയുടെ അൽമായ വിരുദ്ധ സമീപനത്തിൽ മനം നൊന്തുകൊണ്ട് കത്തോലിക്കാ സഭ വിടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. SYROMALABAR സഭയിലെ മെത്രാന്മാരുടെയും വൈദികരുടെയും അൽമായ വിരുദ്ധ സമീപനങ്ങളും എറണാകുളം കുർബാന പ്രശ്നവും തീർത്തും വഷളാക്കിയത് റാഫേൽ തട്ടിൽ സ്ഥാനമേറ്റതോടെയാണ്. ദുർബലനായ ഈ സഭാതലവന് കൂരിയാ ഭരണത്തിന്റെ കൊടുങ്കാര്യസ്ഥത ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും നടപടികൾ എടുക്കാതെ നിന്നതുകൊണ്ടാണ് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പിലാകാതെ പോയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ പന്ത്രണ്ടായിരം വിശ്വാസികളാണ് ലത്തീൻ സഭയിലേക്കും ഇതര കത്തോലിക്ക സഭകളിലേക്കും ചേക്കേറിയത്. കത്തോലിക്ക വിശ്വാസ ത്യാഗം SYROMALABAR സഭയിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനു നേരെ കണ്ണടച്ചിട്ടിരിക്കുന്ന ഇടയന്മാരും വൈദികരും കത്തോലിക്ക സഭയെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. SYROMALABAR സഭയുടെ ആസ്ഥാനത്തുള്ള മൂന്ന് വൈദികരുടെ അൽമായ വിരുദ്ധ സമീപനങ്ങൾ സിനഡ് നിർത്തലാക്കണം. താമരശ്ശേരിക്കാരൻ എബ്രഹാം കാവൽ പുരേടനാണ് അതിൽ ഏറ്റവും വലിയ കളി കളിക്കുന്നത്. കാരണം എടയന്ത്രത്ത് പിതാവിൻ്റെ എല്ലാ കൂട്ടുകാരെയും കാവൽപുരയിടം ആണ് വെച്ച് വളർത്തുന്നത് എറണാകുളം ലോബിയിൽ. അതുകൂടാതെ പുള്ളിയുടെ ഒരു സ്പോക്സ് പേഴ്സണും വർക്കിംഗ് കമ്മിറ്റി ചെയർമാനുമായാണ് കാവൽപുരയിടം ഇപ്പോഴും പെരുമാറുന്നത്. അത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം പുള്ളിക്ക് അരപ്പട്ട മോഹം കൂടുന്നതിനോടൊപ്പം തന്നെ പുള്ളിക്ക് ഏത് വിധത്തിലാണ് ഈ അരപ്പട്ട ചോദിക്കുന്നതെന്ന് പോലും ആർക്കും മനസ്സിലാകുന്നില്ല. അതിനുവേണ്ടി ഏത് കയ്യാങ്കളിയും കളിക്കും. അതിനുവേണ്ടിയാണ് മാർ ആലഞ്ചേരി പിതാവിനെ ഇല്ലാത്ത കേസിൽ കുടുക്കി സുപ്രീം കോർട്ട് വരെ കൊണ്ടുപോവുകയും അവസാനം പുള്ളിയുടെ കസേര ഇളക്കുകയും പിന്നീട് റാഫേൽ തട്ടിൽ പിതാവിനെ പുള്ളിയെ കൊണ്ട് തന്നെ സജസ്റ്റ് ചെയ്യിപ്പിച്ച് ആ എം എ ബി ആക്കുകയും ചെയ്തത്. വലിയ ഒരു തെറ്റാണ് അബ്രഹാം കാവൽ പുരയിടം അതിനകത്ത് നിന്ന് കളിക്കുന്നത്. അതുകൂടാതെ പുള്ളിക്കാരൻ്റെ എല്ലാ വലയത്തിലും പെട്ടിരിക്കുകയാണ് പാലാക്കാരൻ മാത്യു തുരുത്തിപ്പള്ളിയും വിൻസെൻഷ്യൻ വൈദികൻ ആന്റണി വടക്കേക്കരയും അതുപോലെ തന്നെ വന്നിരിക്കുന്ന വൈസ് ചാൻസലറും. അതുകൊണ്ട് വിശ്വാസികളെ വഞ്ചിക്കുന്ന നിലപാടുള്ള ഈ വൈദികർക്കൊത്ത വിവേകം കാണിക്കാത്തവരുമായതുകൊണ്ട് റെമിജിയോസ് പിതാവിനെ തന്നെ ഇദ്ദേഹം എത്രമാത്രം ബുദ്ധിമുട്ടിച്ചു എന്ന് നമുക്കറിയാം.
കല്ലറങ്ങാട്ട് മെത്രാനും ഇവരെ തിരിച്ചു വിളിക്കുവാനുള്ള വിവേകം എത്രയും വേഗം റെമിജിയോസ് പിതാവും കല്ലറങ്ങാട്ട് പിതാവും കാണിക്കണം, ഇവരെ തിരിച്ചു വിളിക്കണം. അതുപോലെ തന്നെ P R O father Antony Vadakkekara charismatic ധ്യാനഗുരുവാണ്. മീഡിയയെക്കുറിച്ച് അജ്ഞനും വിശ്വാസികളോട് കാരുണ്യം കാണിക്കാത്തവനുമാണ് എന്ന് നമുക്ക് ഈ കഴിഞ്ഞ സിനഡിൻ്റെ പലപ്പോഴുമായിട്ട് വ്യക്തമായിട്ടുണ്ട്. ഈ മൂന്ന് പേര് ചേർന്ന് SYROMALABAR സഭയെ സീറോ ആക്കി മാറ്റി എന്നുള്ള സത്യം നമുക്കെല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ ബോധ്യപ്പെട്ട ഒരു സത്യം തന്നെയാണ്. ഇവരുടെ സ്വഭാവ രീതികൾ വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കുന്ന സ്വഭാവ രീതികൾ സഭയിൽ നിന്നും വിശ്വാസികളെ അകറ്റി നിർത്തുകയും അവർക്ക് അവിടെ പ്രവേശനം പോലും ഇവർ നിഷേധിക്കുകയും ചെയ്യുന്നത് വലിയ തെറ്റാണ് സഭ ചെയ്യുന്നത്. കാരണം അൽമായരുടെ സ്വത്ത് കൊണ്ട്, അൽമായരുടെ പൈസ കൊണ്ട്, അൽമായരുടെ തലമുറകളിൽ ശേഷിച്ച പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഈ സഭാ പ്രസ്ഥാനങ്ങളിൽ നിന്നും അൽമായരെ അകറ്റി നിർത്തുക, അവർക്ക് കയറാൻ പോലും മിണ്ടാൻ പോലുള്ള സ്വാതന്ത്ര്യം ഈ പറഞ്ഞ വൈദികര് ഇപ്പോൾ മേൽപ്പറഞ്ഞ വൈദികരാൽ നിഷേധിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഇവര് ഇതിൽ നിൽക്കുവാനുള്ള ഒരു യോഗ്യതയുമില്ലെന്ന് മനസ്സിലാക്കണം. അതുകൂടാതെ തന്നെ അൽമായരെ കൈകാര്യം ചെയ്തു, ഇവര് കഴുത്തിന് പിടിച്ച് കുത്തി, തലയ്ക്കടിച്ചു. ഇതെല്ലാം നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റുകളല്ല. ഇതെല്ലാം പിതാക്കന്മാരെന്താ കാണാതെ പോകുന്നത്? ഇതാണോ ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന ശിക്ഷണ നടപടികൾ എന്ന് പോലും ഞങ്ങൾ അഭിപ്രായപ്പെട്ടു പോവുകയാണ്. ഇനിയെങ്കിലും വിവേകമുള്ള സഭാപിതാക്കന്മാർ ഇത്തരം മാഫിയ ഗ്രൂപ്പുകളെ പിരിച്ചുവിടാനും ഇവർക്കെതിരെ നടപടികൾ എടുക്കാനും തയ്യാറാകണം. സഭയുടെ ട്രിബ്യൂണലിനെ വെച്ച് ഇവർക്കെതിരെ അന്വേഷണം നടത്തണം. അൽമായ വിശ്വാസികളെ മർദ്ദിച്ച ചാൻസലർ സഭ ആസ്ഥാനത്ത് തുടരുന്നത് എന്തുകൊണ്ടാണ്? അതുമല്ല, ആറു വർഷത്തിൽ കൂടുതലായി ഇദ്ദേഹം അവിടെ തന്നെ ഇരിക്കുന്നത്. സഭ സിനഡ് ഇതിന് ഉത്തരം പറയണം. ഈ SYROMALABAR സഭ വിശ്വാസികളുടെ പണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പരിശ്രമം കൊണ്ടും പണിതുയർത്തിയ സഭയാണ്. അത് മറക്കരുത്. ആരുടെയും തറവാട് സ്വത്തല്ല എന്നുള്ളതും കൂടി ഓർക്കണം. ഇതെല്ലാം കണക്ക് കൂട്ടി നോക്കുമ്പോൾ പാംപ്ലാനി പിതാവും റാഫേൽ തട്ടിലും പിതാവും കുരിയ ചാൻസലറുടെയും ഒരുമിച്ചുള്ള എടയന്ത്രത്ത് പിതാവിൻ്റെ പൈസയുടെ ഹുങ്കുകൊണ്ടുണ്ടാക്കിയ ഒരു ത്രികോണ മത്സരവും ത്രികോണ ആസൂത്രിത പദ്ധതിയുമല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് കളക്ടറിൻ്റെ ഓഫീസിൽ വിളിച്ചിരിക്കുന്നത് സഭാ അനുകൂലികളെ ആരെയും വിളിച്ചിട്ടില്ല, വിമതരെയും പിതാക്കന്മാരെയാണ് വിളിച്ചിരിക്കുന്നത്. പിതാക്കന്മാരെല്ലാവരും വിമത ഗ്രൂപ്പിൽപ്പെട്ടതുമാണ്. അങ്ങനെ നോക്കുമ്പോൾ സഭയുടെ ആവശ്യം ഉന്നയിക്കാൻ ആർക്ക് സംസാരിക്കാനാവും?